ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പഞ്ചാബി ബീറ്റലിനായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ടായ രണ്ട് മുട്ടനാടുകളാണ് വിൽപ്പനയ്ക്ക്. അപ്പോൾ ഞാനത് സൂം ഇതായിട്ട് കൊടുക്കാം കേട്ടോ നിങ്ങൾക്ക്. ആ രണ്ടെണ്ണമാണ്, കുറച്ച് അപ്പുറത്ത് തൊട്ട അടിയിൽ കാണുന്നതല്ല, അപ്പുറത്ത് നിൽക്കുന്ന രണ്ട് ആടുകളാണ് കൊടുക്കാനുള്ളത്. അവർക്ക് പ്രായം പത്ത് മാസത്തോളം ആയിട്ടുണ്ട്. ക്രോസിങ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അവരുടെ വീട്ടിലിപ്പോൾ ആളുകളൊക്കെ ആടുകളെ കൊണ്ടുവരുമ്പോൾ ക്രോസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. പട്ടാമ്പിയിലാണ് ഇവരുടെ സ്ഥലം വരുന്നത്. നല്ല വളർത്താൻ പറ്റിയ മുട്ടനാടുകളാണ് കേട്ടോ. ക്രോസിങ്ങിനൊക്കെ നിങ്ങൾക്ക് ഫാമുകളിലും വീടുകളിലും ഒക്കെ നിർത്താൻ പറ്റിയ മുട്ടനാടുകളാണ്. വളർച്ച ഒന്നും ആയിട്ടില്ല. നല്ല വലുപ്പമുള്ള മുട്ടനാടിൻ്റെ കുട്ടികളാണ് കേട്ടോ. ചെവിയിറക്കൊക്കെ അത്യാവശ്യമുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ളതാണ്. പട്ടാമ്പിയിലാണ് ഇവരുടെ സ്ഥലം വരുന്നത്. ഇത് രണ്ടും കൂടെ വില ഉദ്ദേശിക്കുന്നത് മുപ്പതിനായിരം രൂപ. ചെറിയ രീതിയിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റ് വിലയിലുണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർക്ക് വിളിച്ച് വിശദമായ വിവരം അവരോട് തന്നെ അന്വേഷിച്ചറിഞ്ഞ് വാങ്ങിക്കാവുന്നതാണ്. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. അപ്പോൾ ആടിനെ വാങ്ങിക്കാനുള്ള നമ്പറും വീഡിയോകൾ അയക്കാനുള്ള നമ്പറും എല്ലാം സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, ഡേറ്റും കൊടുക്കുന്നുണ്ട്. നിങ്ങൾ നോക്കിയിട്ട് വേണം വിളിക്കാൻ. പലരും നമുക്കാണ് ആടിനെ ചോദിച്ചിട്ട് വിളിക്കാറുള്ളത്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും ഒക്കെ സപ്പോർട്ട് ചെയ്യണം. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ നിങ്ങൾക്ക് കൗമാറ്റ്, അതുപോലെ ഗോട്ട് മിൽക്ക് വെച്ചിട്ടുള്ള സോപ്പുകൾ, കഴുത്തിൽ കെട്ടാനുള്ള നല്ല ചന്തമുള്ള ബെൽറ്റുകളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കാവുന്നതാണ്. ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ വീഡിയോയുടെ മുകൾ ഭാഗത്തായിട്ട് അതിൻ്റെ ആ ഒരു ചിത്രം നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ അറിയാവുന്നവരെ കൊണ്ട് ചെയ്യിക്കാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.